അല്ല, ഇപ്പോ Sandeep Warrier B J P വിട്ടപ്പോ കൂട്ടക്കരച്ചില് ഇടതുവശത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ Sandeep Warrier കോൺഗ്രസ് പോയതിൽ പോയതിലാണ് വലിയ ഷോക്ക്. സത്യത്തില് ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്നുള്ള നിലക്ക് B J P എന്നൊരാള് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഇലക്ഷനൊക്കെ നടക്കുന്ന ഈ സമയത്ത് സി പി എം സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ വിട്ടത് B J P എന്നാണെങ്കിലും പോയത് കോൺഗ്രസിലേക്കായതുകൊണ്ട് ഇപ്പൊ ഇല്ലാത്ത ദോഷമില്ല. രണ്ട് ദിവസം മുമ്പ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്ന് പറഞ്ഞോടത്താണ് ഇപ്പോ ഇപ്പോ അദ്ദേഹത്തിന് ഇല്ലാത്ത തകരാറില്ല. പിന്നെ ഒരു തകരാറ് പാണക്കാട് പോയതിനാണ്. അതിന് പാണക്കാട് Sandeep Warrier ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കോട്ട് ആവശ്യവുമില്ല. അവര് ഈ നാട്ടിൽ ചെയ്യുന്ന സേവനം എല്ലാവർക്കും അറിയാം. ഇപ്പൊ തന്നെ മുനമ്പം മുനമ്പം വിഷയത്തിൽ ഇന്ന് ഈ കേരളത്തിൽ ആ വിഷയം കത്താതെ നോക്കുന്നു. ഇപ്പൊ മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുക. വർഗീയ പ്രശ്നങ്ങൾ കത്തിച്ചാൽ അങ്ങനെ ഇരിക്കും. കാണുന്നില്ലേ? ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? മണിപ്പൂരിൽ ഇപ്പോൾ ഈ B J P അവരാണല്ലോ ഭരിക്കുന്നത്. അവിടെയുള്ള ന്യൂനപക്ഷ, അത് വേറൊരു ന്യൂനപക്ഷ ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ടവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വലിയ തോതിൽ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ച നിലയിലാണുള്ളത് മണിപ്പൂരിനെ ഓർത്തിട്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രൈം മിനിസ്റ്റർ ഒന്നും അങ്ങോട്ട് പോവുകയും ചെയ്തിട്ടില്ല. ആ സംഭവം പോലെ ഇവിടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, ഒരു സാമുദായിക ചേരിതിരിവ് ഉണ്ടാവരുത്. ഒരു ഡിവിഷൻ വന്നാൽ മണിപ്പൂർ കത്തും പോലെ അതുപോലുള്ള പ്രശ്നമായി വർഗീയ വിഭാഗീയ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് പ്രവർത്തിച്ചത്? ഞാൻ പറയും, അതിൽ ഒന്നാമത്തെ സ്ഥാനത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്.